ഇതാണ് ബറാബ എന്ന് പറയുന്നത്.
ബറാബ.
ബറാബ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നെല്ലിക്കയുടെ അത്രേ കാണുള്ളൂ.
ആ
ഇത് നല്ല പുളിയും മധുരവും കൂടെ ഉള്ള ഒരു മിക്സ്ഡ് ഫ്രൂട്ടാണ്.
ചേർന്ന് വരുന്ന
അത് പഴുത്ത് കഴിഞ്ഞാൽ അതിന് ആ തൊലിക്ക് ഉള്ളിലിരിക്കുന്നതാണ് അത് കഴിക്കേണ്ടത്, അതിന് പൾപ്പ് കഴിക്കേണ്ടത്.
പൾപ്പ് അത്രേ ഉള്ളൂ.
ഒരു ചെറിയൊരു ഗോലിയുടെ അത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ബറാബ.
അതെ, അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഇവനാണ് പിന്നെ ഗവർണേഴ്സ് പ്ലം എന്ന് പറയുന്നത്.
പഴ
അതിൽ കുറച്ച് കായ വന്നിട്ടുണ്ട്, സൂക്ഷിച്ച് നോക്കുമെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അത് ഇതും ഏകദേശം ചെറിയൊരു ഗോലിയുടെ അത്രേ ഉള്ളൂ സാധനം. ഇത്
ഇതാണ്.
കിട്ടുമോ? ആ ഓക്കെ.
ഇതൊന്ന്
ഇത് പറയുന്നത് ഇതിൻ്റെ പഴം കഴിച്ചു കഴിഞ്ഞാൽ വിയർപ്പിന് സ്മെല്ലുണ്ടാകില്ല എന്നാണ് പറയുന്നത്.
ആ ആ
പഴയ രാജാക്കന്മാർ, പ്രഭുക്കന്മാരും രാജാക്കന്മാരോ കഴിക്കുന്ന ഫ്രൂട്ടായിട്ടാണ് ഗവർണേഴ്സ് പ്ലം എന്ന് അറിയപ്പെടുന്നത്.
ഉപയോഗിക്കുക
ഇതാണ് മരമുന്തിരി എന്ന് പറയുന്നത്.
ജബോട്ടിക്കബ.
ജബോട്ടിക്കാവ് അല്ലെ മരമുന്തിരി. ഇത് എസ്കാർലറ്റ് ആണ്, എസ്കാർലറ്റ് ആണ്.
ഇതേത് ഏത് വിഭാഗം? എസ്കാർലറ്റ്. എസ്കാർലറ്റ്
ഇതിൻ്റെ രസം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ നിന്ന്, മരത്തിൻ്റെ സൈഡിൽ നിന്ന്, ആ തടിയിൽ നിന്നാണ് ഇത് പൂക്കൾ പൊട്ടി വിടുന്നത്.
കാരണം നിറച്ച് പൂത്തിട്ടുണ്ട്.
ഉണ്ട്, പൂത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 6-7 പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞു.
പിടിച്ച്. ആ
ഇത് പിന്നെ ആക്ച്വൽ മുന്തിരി തന്നെയാണ്.
ആ
ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഡിഫറൻസ് ഒട്ടുമില്ല, ഒരു വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസമില്ല.
ഇത് തടിയിൽ പിടിക്കുന്നതൊന്നുമില്ല.
പക്ഷേ ഈ മൂട്ടിൽ പിടിക്കുന്ന ചുവട്ടിലാണെന്ന്.
നന്നായിട്ട് ഇപ്പം പൂത്ത് കിടക്കാണ്, ഇപ്പം പൂത്ത് വരുന്നേ ഉള്ളൂ.
ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
അതെ അതെ.
സപ്പോട്ട ഇത് ഏത് ടൈപ്പാണ്
ഇത് ബോൾ ടൈപ്പാണ്. ഇത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ അണ്ടറിൽ കിട്ടിയതാണ്, കൃഷിഭവൻ വഴി കിട്ടിയ തൈയാണത്.
കിട്ടിയ?
ഇപ്പം കായ നന്നായിട്ടായി തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം കായ പിടിച്ചെടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, കായൊക്കെ ഉണ്ട്.